Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം കൂട്ടുകാരെ? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും ക്രിസ്മസ് ആശംസകൾ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചെടിമക്കളൊക്കെ സന്തോഷമായിരിക്കുന്നോ? പിന്നെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ, മുളക് ചെടി എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്റെ മുളക് ചെടി കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലേ, അവളുമാർ എത്രയായെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഇത് കണ്ട അന്നത്തെ കുഞ്ഞുമക്കളാണ്. എനിക്ക് ഒത്തിരി മുളക് കുഞ്ഞുങ്ങളുണ്ടായ കൂട്ടുകാരെ ഞാൻ പറഞ്ഞില്ലേ, 17 വെറൈറ്റിയോളം ഉണ്ട്. എനിക്ക് ഈ റോസ് ചെടി പോലെ തന്നെയാണ് കാന്താരി കുഞ്ഞുങ്ങളിങ്ങനെ വെറൈറ്റി ഇങ്ങനെ കളക്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ കുറേ FB-യിൽ കണ്ടിട്ട് വിത്ത് വാങ്ങിച്ച് അങ്ങനെ മുളപ്പിച്ച് തയ്യാക്കിയെടുത്തു. പക്ഷെ വലിയ മരമൊക്കെ ആയായിരുന്നു. എനിക്ക് കഴിഞ്ഞ മഴയത്ത് എന്റെ എല്ലാം പോയി. മഴയത്ത് പോയതല്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴൊക്കെ നോക്കാൻ പറ്റില്ല. പിന്നെ അതിൽ നിന്ന് ഒരു 3 എണ്ണം ബാലൻസ് കിട്ടി. അതിന്റെ ചുവടെല്ലാം ഞാൻ കട്ട് ചെയ്തു. ഞാൻ അന്ന് കാണിച്ചായിരുന്നല്ലോ. അവളുമാരെ ഞാൻ കാണിച്ചു തരട്ടെ. അവളുമാരിപ്പം ഇത് കണ്ടോ, അവളുമാരിങ്ങനെയായി. ഇത് കണ്ടോ, എല്ലാം കട്ട് ചെയ്തപ്പോൾ തളിർപ്പൊക്കെ വന്ന് സുന്ദരി സുമുഖ സുശീലയൊക്കെ ആയി. ഇത് കണ്ട, കുഴപ്പമില്ല. അപ്പോൾ എന്റെ കൂട്ടുകാർ കുറേ പേരൊക്കെ ചോദിച്ചായിരുന്നു, മുളക് ചെടിയിൽ ഇങ്ങനെ മുരടിപ്പ് വരും, മുഞ്ഞ മീലിബൊക്കെ കയറിക്കഴിഞ്ഞ് അവർക്ക് ഇങ്ങനെ വളർത്താൻ ഒട്ടും ഇഷ്ടമില്ല, എന്തൊക്കെ ചെയ്തിട്ട് മാറുന്നില്ലെന്ന്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഈ നീം ഓയിൽ മാത്രം സ്പ്രേ ചെയ്താൽ മതി. നീം ഓയിൽ, നമ്മുടെ സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളിയില്ലേ നമ്മുടെ റോസ് ചെടികൾക്ക് നമ്മൾ കൊടുക്കൂലേ, അത് മാത്രമല്ല, അത് ആഴ്ചയിൽ ഒരു വട്ടം ഞാൻ സ്പ്രേ ചെയ്യും. ഇവിടെ കണ്ട, ഇവിടെ ഒരു മുളക് കണ്ട, ഇവിടെ നല്ല എരിവും കാണാൻ നല്ല ഭംഗിയാണ്, കുറേ വലുതാവും കേട്ടോ. അങ്ങനെ അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ എപ്സം സാൾട്ടില്ലേ, അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലീഫുകളെല്ലാം നല്ല ഗ്രീൻ കളറുണ്ടാവും. പൂവുകളിങ്ങനെ പൂക്കൂലേ, പൂ വരൂല, അതൊന്നും പൊഴിഞ്ഞു പോകത്തില്ല, എല്ലാം കായ്ച്ചു കിട്ടും. പിന്നെ കഞ്ഞിവെള്ളം ഇതിന്റെ ചുവട്ടിലൊഴിക്കും. എനിക്ക് കിട്ടാറില്ല കൂട്ടുകാരെ കഞ്ഞിവെള്ളമൊന്നും, കാരണം എനിക്ക് തികയത്തില്ലല്ലോ. കാരണം കഞ്ഞിവെള്ളം കൊണ്ടാണല്ലോ നമ്മൾ മെയിൻ കളി, കഞ്ഞിവെള്ളമല്ലേ നമ്മുടെ താരം. അപ്പം എന്താണെന്നാ കിട്ടാറില്ല എനിക്ക് ചെടികൾക്കും എല്ലാത്തിനും കൂടി ആകുമ്പോൾ തികയത്തില്ല. എന്നാലും ഞാൻ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് ഞാൻ ഉള്ളത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കിച്ചൺ വേസ്റ്റൊക്കെ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കും, അതല്ലെങ്കിൽ ഉണക്കി പൊടിച്ചിട്ട് അത് കൊടുക്കും. ദേ വഴുതനങ്ങ കുട്ടനെ കൊണ്ടുവിടാം. ഇതൊക്കെ നിങ്ങളെല്ലാം കണ്ടതാണല്ലോ.
അപ്പോൾ ഇത്രയായി. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്പ്രേ ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു മുളക് ചെടിയെങ്കിലും എല്ലാവരും നട്ട് വെക്കണം, ഒരു ചമ്മന്തി ഉണ്ടാക്കാനും ഒക്കെ കേട്ടോ. വേപ്പ്, കറിവേപ്പ്, മുളക് തൈ, ഇത് നമുക്ക് ഈ കറിയിലിടുന്ന പച്ചമുളക് എല്ലാം നമ്മൾ നട്ട് വെക്കണം. എന്നിട്ട് നമ്മളിത് പിന്നെ കായം ഇതില്ലേ, കായം ടിപ്സ്, കായം കലക്കി വെച്ചിട്ട് സ്പ്രേ ചെയ്താൽ മതി. ഞാനതൊക്കെ വിശദമായിട്ട് പറയാത്തത് എന്താണെന്ന് ഞാൻ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? അതുകൊണ്ട് ഇതെല്ലാം വേറെ വെറൈറ്റിയാണ്. ഇത് വെള്ളക്കാന്താരി, ഇതൊക്കെ വലുതാവും കേട്ടോ, ആവുന്നതേ ഉള്ളൂ, ഇതിനേലും വലുതാവും. പിന്നെ വയലറ്റ് കാന്താരി, അതൊക്കെ കായ്ച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ലീഫുകളൊക്കെ ഇതും നല്ല ക്ലീൻ ആവാനായിട്ടുണ്ട്. ക്ലീൻ ആവാനല്ല, ഈ കേടുകളൊന്നും വരാതെ, മുരടിപ്പ് വരാതെ, മീലിബഗ്, മുഞ്ഞ അങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ ഓടിക്കാനായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം, ഈ നമ്മൾ റോസ് പ്ലാന്റിന് 2 ദിവസം ഇടവിട്ട് ചെയ്യൂലേ, അങ്ങനെ വേണ്ട, ആഴ്ചയിൽ ഒരു വട്ടം ഇത് ചെയ്യണം. പിന്നെ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യൂലേ, വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൻ്റെ മീതെ കൂടി സ്പ്രേ ചെയ്യണം, ലീഫുകളിൽ കൂടി ചെയ്യണം നന്നായിട്ട്. ഒരു വട്ടം നനച്ചാൽ മതി വെള്ളം. അപ്പോൾ ഹോസിൽ നമ്മൾ ചെടി നനക്കുമ്പോൾ ഇതിൻ്റെ മീതെ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ലീഫുകൾ നനയത്തക്ക രീതിയിൽ, അതായത് ഫുള്ള് പ്ലാന്റ് നനയത്തക്ക രീതിയിലായിരിക്കണം വെള്ളം ഒഴിക്കേണ്ടത്. ചുവട്ടിൽ മാത്രം ഒഴിച്ചിട്ട് പോകരുത്. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു ഡാലിയ കുഞ്ഞ് വിരിഞ്ഞേക്കണ കണ്ടോ, ഡാലിയ കുഞ്ഞ് കണ്ടോ, ഇടക്കിടക്കൊക്കെ ചിലതൊക്കെ വിരിയും ഡാലിയ. കുറേ പഴയതൊക്കെ പോയിട്ട് പിന്നെ 2-3 വന്നിട്ടുള്ളു. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു കമൻ്റായിട്ടൊക്കെ രേഖപ്പെടുത്തണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ കൂട്ടുകാരെ. ചെറിയ വീഡിയോ ആണേ, ഞാൻ ഒത്തിരി വലിച്ചു നീട്ടി നിങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുന്നില്ല കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.